ഈ എഴുതിയ പേപ്പറുമായിട്ട് ഷൂട്ടിംഗ് സ്ഥലത്ത് ഞാൻ ചെല്ലുക. മമ്മൂട്ടി ആദ്യം എൻ്റെ ഒരു കഷത്തിന് അടക്കി വെച്ച പേപ്പർ എടുത്തിട്ട് വായിച്ചു. മമ്മൂട്ടിയുടെ കണ്ണ് നിറഞ്ഞു. മമ്മൂട്ടി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ കുറേ തെറി പറഞ്ഞു.
തെറി പറഞ്ഞു?
ആ,
ആ, സുഖമല്ലേ?
അസുഖമാണ്.
തുടങ്ങി കൗണ്ടർ.
അവാർഡിന് വേണ്ടിയിട്ടൊരു സിനിമ എടുക്കുന്നതിനെ പറ്റി ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല. പക്ഷെ ആദ്യമായിട്ട് എനിക്ക് എഴുത്തിന്റെ അവാർഡ് കിട്ടുന്നത് അത് സ്നേഹക്കൂടുതലുണ്ടാണോ ദേഷ്യക്കൂടുതലുണ്ടാണോന്ന് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. അന്ന് ഞാൻ അതിനോട് ഇത് പറഞ്ഞാലോ എന്നിങ്ങനെ ആലോചിച്ച അവസാനം എനിക്ക് പേടിയായി. ഇപ്പം പെട്ടെന്ന് പറഞ്ഞു പോയാൽ എന്നെ കയറി അടിക്കുമെന്ന് ഇപ്പോൾ ഞാൻ പേടിച്ചു.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം
നമസ്കാരം. ഞാൻ ഇന്ന് ശ്രീനിച്ചേട്ടൻ്റെ വീട്ടിലാണ്. ഈ ശ്രീനിച്ചേട്ടൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം ഈ ഒരു യാത്ര പോയപ്പോൾ കുറച്ച് കഥകൾ പറഞ്ഞു. ആ കഥകൾ എനിക്കൊന്ന് കേൾക്കാനും പ്രേക്ഷകരെ കേൾപ്പിക്കാനും കുറേ സിനിമകളിലെ കഥകൾ പറഞ്ഞു. ശ്രീനിച്ചേട്ടാ നമസ്കാരം.
ആ, നമസ്കാരം.
സുഖമല്ലേ?
അസുഖമാണ്.
തുടങ്ങി കൗണ്ടർ.
എനിക്ക് അവിടെ നിന്ന് പറയാ സത്യം പറയുന്നതിന്.
സത്യമാ, ശരിയാ, സത്യം പറഞ്ഞ കൗണ്ടറല്ല. ആ ശ്രീനിച്ചേട്ടാ, നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ യാത്ര ചെയ്തപ്പോൾ പറഞ്ഞ കുറേ കാര്യങ്ങളാണ് കേട്ടോ.
ആ ആ
അപ്പം 50 സിനിമയായി, കഥയും തിരക്കഥയും 50 സിനിമ അല്ലേ?
അതെ.
ആ 50 സിനിമയിൽ ശ്രീനിച്ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയും തിരക്കഥയും ഏതാണ്?
ആ, കുറച്ച് ഒരു രണ്ടാഴ്ച ആലോചിച്ചിട്ട് പറഞ്ഞു.
ഇത്ര ഉള്ളതുകൊണ്ട് രണ്ടാഴ്ച ആലോചിക്കണം അല്ലേ
അങ്ങനെ ഒരു പടത്തിന് വേണ്ടി ഒരു കൊല്ലമൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ എഴുതാൻ വേണ്ടി.
എഴുതാൻ വേണ്ടി?
അപ്പോൾ പിന്നെ ഇത് പറയാൻ വേണ്ടി ഒരു രണ്ടാഴ്ചയിലേ ഞാൻ ചോദിച്ചുള്ളൂ.
ആ സമയം ഒന്ന് തന്നാൽ പോരെന്നല്ലേ? അതായിക്കോട്ടെ, എങ്കിലും ഒന്ന് പറ, ഒന്ന് പറ.
രണ്ടാഴ്ച തരില്ല അല്ലേ?
തരില്ല, ഇപ്പം പറയണം.
എനിക്ക് എന്തുകൊണ്ട് ഞാൻ വലിയ അവാർഡ് മോഹിയൊന്നുമില്ല. അവാർഡിന് വേണ്ടിയിട്ടൊരു സിനിമ എടുക്കുന്നതിനെ പറ്റി ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല. പക്ഷെ ആദ്യമായിട്ട് എനിക്ക് എഴുത്തിന്റെ അവാർഡ് കിട്ടുന്നത് മഴയത്ത് മുൻപേ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥക്കാണ്. ശോഭനയും ആനിയും മമ്മൂട്ടിയും ഒക്കെ അഭിനയിച്ച് ഞാനുണ്ട് ആ സിനിമയിൽ.
അതെ അതെ.
കാമൽ ഡയറക്റ്റ് ചെയ്ത പടം. പാലക്കാടായിരുന്നു ഷൂട്ടിങ്. അത് കഠിനമായ അധ്വാനത്തിൻ്റെ ഫലമാണ് ആ സിനിമ. പക്ഷെ അവാർഡ് എൻ്റെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞ് പോവുക, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലായി.
അപ്പോഴാണ് ഞാനതിനെപ്പറ്റി ആലോചിച്ചത്. പിന്നെ സിനിമ ശ്രദ്ധിച്ചപ്പോൾ അതിന് അവാർഡ് കിട്ടാൻ വേണ്ടുന്ന മറ്റു പല സിനിമകൾക്ക് അവാർഡ് കിട്ടുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന് അവാർഡ് കിട്ടുന്നതിൽ ഇത്ര ഒന്നോ രണ്ടോ അവാർഡും കൂടി കിട്ടാവുന്നതാണെന്ന് എനിക്ക് തോന്നി.
തോന്നി.
കാരണം കുറച്ച് ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
ഉം, ഉം, ഉം.
ഒരുപാട് ആലോചിച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സീനും ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, മലമ്പുഴയിൽ ഷൂട്ടിങ്ങിന് മുമ്പ് ഒരാഴ്ച ഞാൻ പോയി മലമ്പുഴ ഡാം കാണുന്ന ഒരു സ്ഥലത്തൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്,
ഉം, ഉം.
പാലക്കാട് മലമ്പുഴ. ആ ഗസ്റ്റ് ഹൗസിൽ ഒരാഴ്ച താമസിച്ചു.
ഉം.
അവിടെ നിന്നാണ് ഷൂട്ടിങ്ങിന് മുമ്പുള്ള ഒരു പ്രകൃതിയായിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ട് ഞാൻ എഴുതിയൊരു രൂപമുണ്ടാക്കിയത് അവിടെ വെച്ചാണ്.
ഉം, ഉം.
എന്നിട്ടാണ് നമ്മൾ ഷൂട്ടിങ് തുടങ്ങിയത്. ബാക്കി പലതും ഷൂട്ടിങ് സമയത്ത് ഓരോ ദിവസവും രാത്രി ഷൂട്ടിംഗ് ഇല്ലാത്ത രാത്രികളിൽ എഴുതും, രാവിലെ ഷൂട്ട് ചെയ്യും.
ഓ ഓ.
അപ്പോൾ ആ സിനിമ നടക്കുമെന്ന് സംശയമായിരുന്നു. എന്താ വെച്ചാൽ ഞാനും കമലും കൂടി സുഹൃതം എന്ന് പറയുന്ന മമ്മൂട്ടി അഭിനയിച്ചൊരു സിനിമയുടെ ഷൂട്ടിങ് ഒറ്റപ്പാലത്ത് നടക്കുമ്പോൾ
ആ. ഉം.
ഞങ്ങൾ രണ്ടുപേരും കൂടി കഥ പറയാൻ വേണ്ടി, മമ്മൂട്ടിയോട് കഥ പറയാൻ വേണ്ടി ഒറ്റപ്പാലത്ത് പോയി.
ഉം, ഉം.
അവിടെ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ പുള്ളി താമസിക്കുമ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നിട്ട് രാത്രിയിൽ കഥ പ്രധാനപ്പെട്ട നടന് കഥ ഇഷ്ടപ്പെട്ടാലല്ലേ പുള്ളി അഭിനയിക്കും.
ഉം, ഉം, ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അന്ന് കമൽ അധികം പടങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം.
പാമ്പാവിൻ്റെ അരിമാരം കഴിഞ്ഞതേ ഉള്ളൂന്നാണ് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല.
ഉം, ഉം.
അപ്പോൾ ഞാൻ കഥ പറഞ്ഞു
ഉം.
മമ്മൂട്ടിയോട്.
ഉം.
മമ്മൂട്ടി കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ കുറേ തെറി പറഞ്ഞു.
തെറി പറഞ്ഞോ? ആ.
എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നേരത്തെ ഒരു കഥ ഉണ്ടാക്കിയിട്ട് നമ്മളായിട്ടത് വേണ്ടെന്ന് വെച്ചു.
ഏ. ആ ആ.
അതിന് ഡേറ്റ് പുള്ളിയെടുത്ത് വാങ്ങിച്ചിരുന്നു.
ആ, മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് നടക്കാത്തതിന് ദേഷ്യം. പിന്നെ എന്നിട്ട് പുള്ളി പറഞ്ഞത് ഇത്രയും നല്ലൊരു കഥ വേണ്ടെന്ന് വെച്ചിട്ട് ഇപ്പം കൊളുത്തി കൊണ്ടുവന്ന കഥയാണ് ഇത്.
സ്നേഹം കൊണ്ടുള്ള പറച്ചിലാ, സ്നേഹത്തോടുള്ള പറച്ചിലാ.
അത് സ്നേഹക്കൂടുതലുണ്ടാണോ ദേഷ്യക്കൂടുതലുണ്ടാണോന്ന് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ.
അല്ല, എനിക്ക് തോന്നുന്നു ശ്രീനിച്ചേട്ടൻ എന്നോട് പറഞ്ഞു നമ്മുടെ ഈ സിനിമയുണ്ടല്ലോ വരവേൽപ്പ്, ബസ്സിൻ്റെ ഒരു കഥയുള്ള വരവേൽപ്പ്, അതെന്നോടന്ന് പറഞ്ഞ അച്ഛൻ്റെ കഥയെന്നല്ല പറഞ്ഞ, അച്ഛൻ്റെ കഥ അത് പെട്ടെന്ന് സ്ക്രിപ്റ്റ് ആയതല്ലേ?
ആ അതെ അതെ, അത് അച്ഛൻ സ്ക്രിപ്റ്റ് എഴുതിയിട്ടില്ല.
അതെങ്ങനെയായിരുന്നു അത്? അച്ഛൻ്റെ കഥയെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, അച്ഛൻ്റെ ഒരു അനുഭവം.
അതെ, അത് കുറേ വർഷങ്ങളുള്ള കഥയാണ്.
ഉം ഉം.
അതായത് അച്ഛൻ അധ്യാപകനായിരുന്നു.
ഉം.
അച്ഛൻ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന വീടും സ്ഥലമൊക്കെ പണയം വെച്ച് KFCക്ക് പണയം വെച്ചിട്ട് ഒരു ബസ് വാങ്ങിച്ചു.
ഉം. ഉം.
എല്ലാം കംപ്ലീറ്റ് ലോണാണ്.
ഉം.
അച്ഛൻ അതിനു മുമ്പ് അധ്യാപകനായിരിക്കുമ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റുകാരനാണ്, CPM.
ഉം ഉം ഉം.
അപ്പോൾ അതാണ് പ്രശ്നമുണ്ടായത്.
ഉം.
എന്താണെന്ന് വെച്ചാൽ തൊഴിലാളികളുടെ ഇതിനു വേണ്ടിയിട്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്.
ഉം.
തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ ഗുണത്തിന് വേണ്ടി, അവർക്ക് നല്ല പൈസ കിട്ടി സുഖമായി ജീവിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ഉണ്ടായതെന്ന് പറയുന്നത്.
ഉം ഉം.
അപ്പോൾ അച്ഛൻ ഒരു സാധാരണ അധ്യാപകനായിട്ട് ഉള്ള ഒരാൾ. ആ കമ്മ്യൂണിസ്റ്റുകാരൻ, അങ്ങനെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ഉം.
അച്ഛൻ പിന്നെ ഒരു രാത്രിക്കാകുമ്പോൾ എവിടുന്നെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനെ മാന്തിന്ന് മറ്റോ കേട്ടാൽ മതി, അപ്പോൾ ഉടനെ ആ ഭാഗത്തോട്ടോടും, ആ മാന്തി വന്ന് തള്ളും.
ഉം ഉം.
അങ്ങനത്തെ ഒരു ഭ്രാന്തായിരുന്നു അച്ഛന്.
ഉം ഉം ഉം.
അപ്പോൾ ഒരു സാധാ ഗുണ്ടാ ലെവലിലെ അച്ഛനെ പാർട്ടിയിൽ.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ബസ് വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് മുതലാളിയാവില്ലേ?
ആ ആ ആ ആ.
ആ അസൂയയാണ് അച്ഛനെ തകർത്തത്. സ്വന്തം ആൾക്കാർക്ക് അസൂയ, സ്വന്തം കമ്മ്യൂണിസ്റ്റുകാർക്ക് തന്നെ അച്ഛനൊരു മുതലാളിയായി ഇയാൾ പണക്കാരനായ നമ്മളെയൊക്കെ ഭരിച്ചല്ലേ എന്നുള്ള പേടി അച്ഛനെ നിലക്ക് നിർത്തിയില്ല.
ഉം ഉം. ഉം. ഉം ഉം.
ഇല്ലാത്ത പലരെ കൊണ്ടും കേൾപ്പിച്ച് തൊഴിലാളികളെ കൊണ്ട് ഒക്കെ കേസ് പിടിപ്പിച്ചു.
ഉം.
അങ്ങനെ അച്ഛന് പിന്നെ ഇൻസ്റ്റാൾമെൻറ്റ് KFCക്ക് അടക്കേണ്ട ലോൺ അടക്കാൻ പറ്റാതെ, ഇൻസ്റ്റാൾമെൻറ്റ് അടക്കാൻ പറ്റാതെ, ഇതിനിടയിൽ തൊഴിലാളികളുടെ പ്രശ്നം കാരണം ബസ് തടഞ്ഞു വെക്കുക, ബസ് അടിച്ചു പൊളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
ആ സിനിമ കാണിച്ച എല്ലാ കാര്യങ്ങളും ബസ്സിൻ്റെ പിന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്പെഷ്യൽ ഓടും, ചിലപ്പോൾ ഉത്സവ സമയത്തൊക്കെ.
ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു 10-15 ദിവസത്തെ കലക്ഷൻ കൊണ്ട് ഒരു കണ്ടക്ടർ ഒരു തവണ മുങ്ങി. എന്നിട്ട് അയാളെ അനധികൃതമായി പിരിച്ചു വിട്ടു എന്നുണ്ട് അച്ഛൻ്റെ പേരിൽ കേസ് കൊടുക്കുക.
ഉം, ഉം, ഉം.
ആ കേസ് സക്സസ് ആവാതിരിക്കുമ്പോൾ ബസ് തടഞ്ഞ് സമരം ചെയ്യുക, അച്ഛൻ കോടതിയിൽ പോയിട്ട് പോലീസിനെ കൊണ്ട് ഈ സമരം ചെയ്തവരെ മാറ്റുക. അന്ന് രാത്രി ബസ് തല്ലി പറിക്കുക ഇവർ.
ഉം.
അങ്ങനെ അവസാനം ബസ്, വീട്, പറമ്പ് എല്ലാം ജപ്തി ചെയ്തു, വഴിയാധാരായി.
ഉം.
അതാണ് ആ കഥ. അത് നമുക്ക് സിനിമയ്ക്ക് ആവശ്യമുള്ളത് എടുത്തു, പലതും വേണ്ടെന്ന് വെച്ചു.
ഉം, ഉം.
അങ്ങനെ അതിൻ്റെ അകത്ത് സിനിമയ്ക്ക് പറ്റുന്ന ഭാഗങ്ങൾ മാത്രം നമ്മൾ ഉപയോഗിച്ചു.
ഉപയോഗിച്ചു.
അത് എനിക്ക് എടുക്കാൻ ആ സിനിമയെക്കാളും ആഗ്രഹമില്ലായിരുന്നു. സത്യൻ ഇതിനെപ്പറ്റി അറിയാവുന്നതുകൊണ്ട് എന്നോട് പറഞ്ഞു, അത് നമുക്ക് സിനിമയാക്കാമെന്ന് പറഞ്ഞ് നിർബന്ധിപ്പിച്ചപ്പോൾ
ഉം.
എന്നാൽ പിന്നെ അവിടെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊരു സർക്കാരിലതൊരു സിനിമയായി. ഇതിൻ്റെ അകത്ത് ഇതാണ്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരട്ടത്താപ്പുകൾ തന്നെയാണ് അതിൻ്റെ കഥ.
അതിൻ്റെ കഥ.
ഇപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
അതെ അതെ. എന്നിട്ട് അച്ഛൻ മരിക്കുമ്പം ശ്രീചേട്ടൻ ചെന്നൈയിലല്ലേ?
അതെ അതെ.
അല്ലേ? എന്നിട്ട് അതിന്
അച്ഛൻ മരിക്കുന്ന ദിവസം ഞാൻ പിന്നെ അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നു. അച്ഛന് ഹാർട്ട് അറ്റാക്കായിരുന്നു.
ഉം, ഉം.
പിന്നെ ഈ ഇങ്ങനെയുള്ള ഈ തകർച്ചയിൽ നിന്നുള്ള ഹാർട്ടിൻ്റെ തകർച്ച കൊണ്ടാണ് അച്ഛൻ മരിച്ചത്.
ഉം, ഉം.
അച്ഛന് പിന്നെ ഒരിക്കലും നേരെ വണ്ണം ഒരു ദിവസം പോലും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയിട്ടില്ല.
ഉം, ഉം.
പിന്നെ ഞാൻ അത്യാവശ്യം ചില സിനിമകളൊക്കെ കൊണ്ട് പതുക്കെ പതുക്കെ ഞാൻ കരകയറാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അച്ഛന് ഒന്നും ചെയ്യാൻ ഒന്നും പറ്റാവുന്ന രീതിയിൽ എനിക്ക് പൈസ ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല.
ഉം. എന്നിട്ട് അച്ഛനെ കാണാൻ അവിടെ നിന്ന് വരാൻ നേരത്ത് പൈസ ഇല്ലാതെ ശ്രീനിച്ചേട്ടൻ ബുദ്ധിമുട്ടിയില്ലേ?
ആ അതെ.
അപ്പോൾ പൈസ ഒന്ന് സഹായിച്ചാരാ?
അത് അത് പിന്നെ
അന്ന് അവിടെ നിന്ന് വണ്ടിക്കൂലിക്ക് മമ്മൂട്ടി തന്നൊരു കഥ പറഞ്ഞില്ലായിരുന്നോ?
അത് അത് പിന്നെ എന്നുവെച്ചാൽ വീടില്ലല്ലോ.
ആ ആ
അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ പിന്നെ അച്ഛനും അമ്മയും ആൾക്കാരൊക്കെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ താമസിക്കാം. അപ്പോൾ ഞാൻ തലശ്ശേരി റൂമെടുത്ത്, ലോഡ്ജിൽ റൂമെടുത്ത് അവിടെ താമസിച്ചിട്ട് അവരെ കാണാൻ പോയത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതിനൊക്കെ വേണ്ടിയിട്ട് 500 രൂപ മമ്മൂട്ടി തന്നിട്ടാണ് ഞാൻ പോയത്.
മമ്മൂട്ടി 500 രൂപ തന്നു.
ആ അതെ അതെ
ചെന്നൈയിൽ വെച്ചാണ് വരുന്നത്. ആ പൈസക്കാണ് ഇങ്ങോട്ട് വന്ന് കാണുന്നതൊക്കെ അല്ലേ?
ആ ആ
ഈ മമ്മൂട്ടി പിന്നെ സഹായിച്ച കല്യാണത്തിന് താലി മേടിക്കാൻ അല്ലേ?
ആ അതെ.
അല്ലേ? മമ്മൂട്ടി അങ്ങനെ സഹായിച്ചിട്ടുണ്ട്. നിങ്ങളുമായിട്ട് നല്ല കൂട്ടാണ്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴക്കുണ്ടാവുമെങ്കിലും അല്ലേ?
എപ്പോൾ ഇടയ്ക്കിടയ്ക്കല്ല, എപ്പോഴും.
അത് സൗഹൃദം ഉള്ളതുകൊണ്ടല്ലേ, സ്നേഹമുള്ളതുകൊണ്ടായിരിക്കും.
അത് പലപ്പോഴും പറയാൻ പറ്റില്ല. ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ പറയാം.
ഉം. ഉം.
കുറച്ച് പൈസ പുള്ളിയുടെ നിന്ന് വാങ്ങിയതിന് എത്ര പൈസ വാങ്ങിച്ചിട്ടുണ്ട് എല്ലാത്തിനും എനിക്ക് കണക്കുണ്ടായിരുന്നു.
ആ ആ ആ ആ.
ഞാൻ ചെന്നൈ താമസിക്കും, പുള്ളിയും ചെന്നൈയിലാണ്.
ഉം, ഉം.
അപ്പോൾ ഒരു ദിവസം ചെന്നൈയിലുള്ള വീട്ടിൽ, പുള്ളിയുടെ വീട്ടിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കുറേ പൈസ തരാനുണ്ട്, ഇപ്പം എൻ്റെ അടുത്ത് ആ പൈസ തരാനുള്ള വകുപ്പുണ്ട്, ഞാൻ തരട്ടെന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ എന്നോട് പുള്ളി പറഞ്ഞത്,
ഉം.
അതിപ്പോൾ വേണ്ട, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിങ്ങനെ ചോദിച്ചു. അപ്പോൾ പുള്ളി എന്തായാലും വാങ്ങില്ല. അങ്ങനെ പുള്ളിയുടെ മൂത്ത മോളുടെ കല്യാണം വന്നു,
ഉം.
സൂർമിയുടെ കല്യാണം.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ കല്യാണത്തിൻ്റെ തലേ ദിവസം രണ്ട് സ്വർണം വാങ്ങിച്ചു, സ്വർണ്ണ കോയിൻ വാങ്ങിച്ചിട്ട് പുള്ളിയുടെ വീട്ടിൽ പോയി പുള്ളിയും വിളിച്ച് മോളെ വിളിച്ച് സമ്മാനമായിട്ട് അവളുടെ കയ്യിൽ കൊടുത്തു, എൻ്റെ സമാധാനത്തിന് വേണ്ടി.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് സമാധാനമായി.
അല്ലേ? ഈ സിനിമകളൊക്കെ എഴുതുക, എനിക്ക് തോന്നുന്നു ശ്രീചേട്ടൻ സിനിമകളൊക്കെ എഴുതുന്ന ഓരോ സീനൊക്കെ എഴുതിയിട്ട് പിറ്റേന്ന് പിറ്റേന്ന് ഷൂട്ടിന് പോകണം, അങ്ങനെ കാലഘട്ടമായിരുന്നല്ലോ അന്ന്.
ആ ആ
അന്നത്തെ കാലഘട്ടം. നാളത്തേക്കുള്ളത് ഇന്ന് എഴുതി അങ്ങ് കൊണ്ടുപോവാണ് അല്ല, അങ്ങനെയായിരുന്നല്ലോ.
അതെ.
ഈ പാവം പാവം രാജകുമാരൻ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്.
ആ
അത് ഒരു പ്രണയമൊക്കെ ആയിട്ട് ശ്രീചേട്ടൻ്റെ മീശയൊക്കെ ഒടിപ്പിച്ച് ഇങ്ങനെ കളിയാക്കുന്ന സിനിമ.
ആ ആ
ആ സിനിമ ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
അത് യഥാർത്ഥത്തിൽ ഞാൻ മട്ടന്നൂർ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഫുട്ബോൾ കളിക്കുന്ന, നമ്മുടെ കോളേജ് ടീം പിന്നെ ഒരു ഫുട്ബോൾ ടീം ഉണ്ടായിരുന്നു. ആ ഫുട്ബോൾ ടീമിൽ 5 കൊല്ലം ഞാൻ ഒരു പ്ലെയറായിരുന്നു.
ഓ, ഫുട്ബോൾ കളിക്കുമായിരുന്നു അല്ലേ?
അതെ.
ആ
അപ്പോൾ എൻ്റെ കൂടെ കളിച്ചിരുന്ന രാജൻ എന്ന് പറയുന്ന അവൻ ഫുട്ബോൾ കളിക്കുന്നത് മാത്രമല്ല, കാണാൻ നല്ല സുന്ദരനായ ചെറുപ്പക്കാരൻ രാജൻ.
രാജൻ. ആ.
ആ രാജൻ്റെ ഒരു ചില കാര്യങ്ങൾ രാജൻ്റെ ചില സുഹൃത്തുക്കൾ എൻ്റെ പരിചയക്കാർ കണ്ടുപിടിച്ചിട്ട് അവർക്ക് തോന്നിയ ചില തമാശകളാണ് ആ കഥ.
പാവം പാവം രാജകുമാരൻ.
എന്നുവെച്ചാൽ ഒരു പെൺകുട്ടിയുടെ പിന്നാലെ രാജനിങ്ങനെ പതുക്കെ ലൈനിടാൻ ശ്രമിക്കുന്നതായിട്ട് അവൻ മനസ്സിലാക്കി.
ഉം, ഉം.
അങ്ങനെ ആ പെൺകുട്ടിയുടെ അയക്കുന്ന ഒരു കത്ത് പിന്നെ രാജൻ ഒരു ദിവസം കിട്ടുകയാണ്.
ഉം.
അവിടുന്ന് അത് തുടങ്ങുന്നത്. അപ്പോൾ ആ കത്തിൻ്റെ അകത്ത് കുറേ സേഫ്റ്റി ഇടപെടലുകളുണ്ട്.
ഉം, ഉം.
പിന്നെ എന്നെ പുറത്ത് വെച്ചിട്ട് എന്നോട് മിണ്ടരുത്, എൻ്റെ ക്ലാസ്സിൽ വരരുത്, ഇതൊക്കെയാണ്.
ആ.
കാരണം നേരിട്ട് സംസാരിച്ചെല്ലാം വിളിച്ചതായി പോകുമല്ലോ.
ഉം, ഉം, ഉം.
അങ്ങനെ ആകുമ്പോൾ അവൾ യഥാർത്ഥ പ്രേമമല്ലാതെ മറ്റ് അവൾ പറയുന്ന മറ്റ് പല കാര്യങ്ങളും ഇയാൾ കണ്ട് അനുസരിപ്പിക്കുന്ന പരിപാടി മാത്രം.
ഉം, ഉം, ഉം.
അങ്ങനെ പല കത്തുകളും പിൽക്കാലത്ത് ഞാനാ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പോസ്റ്റ് ചെയ്തേക്കണ രാജന്റെ പേരിൽ അല്ല, ആ പെണ്ണിന്റെ പേരിൽ.
അതെ അതെ. അപ്പോൾ ഈ ഞാൻ രാവിലെ കോളേജിന് താഴെ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്.
ആ ആ.
താഴെ എന്ന് വെച്ചാൽ ഒരു ചെറിയ ടൗണുണ്ട് മട്ടന്നൂർ.
ഉം, ഉം.
ആ ടൗണിൽ പിന്നെ ഒരു കുന്ന് കയറിയിട്ട് കോളേജിൽ പോകണം.
ഉം, ഉം.
താഴെയാണ് പോസ്റ്റ് ഓഫീസ്.
ഉം.
ആ പോസ്റ്റ് ഓഫീസിൽ ഈ കത്തിട്ട് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും ഈ കത്ത് അവിടുത്തെ കോളേജിലെ ലെറ്റർ ബോക്സിൽ ഇങ്ങനെ ഇടും.
ഉം.
അതിൻ്റെ നമുക്കൊക്കെ ആരെങ്കിലും കത്തയച്ചാൽ അവിടെ ഉണ്ടായി.
ഉം.
അപ്പം ഞാനും രാജനും കൂടി ഫുട്ബോളുമായിട്ട് കോർട്ടിലേക്ക് പോകാൻ നോക്കുമ്പോൾ രാജൻ എന്നോട് പറഞ്ഞു, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കത്തിങ്ങനെ കണ്ടിട്ട് വന്ന് തുറന്നു നോക്കിയിട്ട് വന്ന് ഞെട്ടുന്നത് എന്നോട്, നീ പോയി ഞാൻ പിന്നെ വരാമെന്ന് കഴിക്കാൻ.
ഏ.
അങ്ങനെ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. ഇങ്ങനെ എനിക്കിത് എപ്പോഴെങ്കിലും ഇവനിങ്ങനെ കളിപ്പിക്കുന്ന മോശമല്ലെന്ന് വെച്ച് പറയണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ പറഞ്ഞാൽ ഇപ്പം എങ്ങനെ പ്രതികരിക്കുന്ന കുറേ കോലം കെട്ടിച്ചു ഇവനെ കൊണ്ട്.
ആ, ആ, ആ. മീശയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ എന്നാ?
അപ്പോൾ അതില്ല, അതൊക്കെ നമ്മളുണ്ടാക്കിയ.
ഇല്ല, നമ്മളുണ്ടാക്കിയ സിനിമയ്ക്ക്.
അതെ, അതുപോലത്തെ കുറേ വിഡ്ഢിവേഷങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ആ. ഉം, ഉം, ഉം.
അവർക്ക് അവർ വില്ലന്മാരെ, ഭയങ്കര വില്ലന്മാരെ ഈ സുഹൃത്തുക്കൾ അവരെന്തൊക്കെയോ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ആ. ആ. ആ, ആ.
അതായത് അപ്പോൾ ഒരു ഘട്ടത്തിൽ കോളേജ് കഴിഞ്ഞു, പരീക്ഷ ഫൈനൽ എക്സാം കഴിഞ്ഞ് പിരിയുന്ന സമയത്ത് എനിക്കിങ്ങനെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഇവനോട് പറയാതെ ഞാൻ പരീക്ഷ മാതിരിയായിട്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്, അതിൻ്റെ മുമ്പിൽ വലിയൊരു കോർട്ടുണ്ട്. അവിടെ മുമ്പിൽ ഞാൻ ഇരിക്കുക, ഞാൻ രാജനും എന്തൊക്കെ സംസാരിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു രാജനോട് ഇത് പറഞ്ഞേക്കാം, ഇങ്ങനെ എന്നെ അറിയാതെ ആ പെൺകുട്ടി പിന്നിട്ട് പിന്നെ അടുപ്പം വല്ലതും ശരിക്കും ഉണ്ടായിരുന്നെന്ന് അറിയില്ല. ഇന്ന് വരെ രാജനെ ഞാൻ പിന്നീട് കണ്ടില്ല, ഇല്ല, ഇന്ന് വരെ രാജനെ കണ്ടില്ല.
കണ്ടിട്ടില്ല.
അന്ന് ഞാൻ രാജനോട് ഇത് പറഞ്ഞാലോ എന്നിങ്ങനെ ആലോചിച്ച അവസാനം എനിക്ക് പേടിയായി. പെട്ടെന്ന് പറഞ്ഞു പോയാൽ എന്നെ കയറി അടിക്കുമെന്ന് ഇപ്പോൾ ഞാൻ പേടിച്ചു. അവിടെ മിണ്ടിയില്ല.
ഇതുവരെ രാജൻ അറിയില്ല.
രാജൻ അറിയില്ല, രാജൻ ഇന്ന് വരെ കണ്ടില്ല. അവൻ എവിടെയാണ് അവൻ്റെ വീടെന്ന് വെച്ചാൽ ഞാൻ പഠിച്ച ഹൈസ്കൂൾ കതിരൂരാണ്. കതിരൂർ വടക്കമ്പട്ട കതിരൂർ ഗുരുക്കളെന്ന് കേട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
ആ കതിരൂർ
ഈ കോളേജ് ജീവിതത്തിന് ശേഷം രാജനെ കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടേ ഇല്ല. രാജൻ ഇന്നും എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞും കൂടെ. അവൻ്റെ വീട് എവിടെയാണെന്ന് അന്നും എനിക്കറിയില്ല. അന്ന് കോളേജിലേക്ക് അവൻ വരുന്നു പോകുന്നു, അവൻ്റെ വീട് എവിടെയാണെന്ന് എനിക്കറിയില്ല അന്ന്.
പിന്നീട് ഈ സുഹൃത്തുക്കളുടെ അടുത്ത് ചോദിച്ചില്ലേ രാജനെ കുറിച്ച്?
ഈ സുഹൃത്തുക്കൾക്കും അറിയില്ല.
ഇല്ല.
ആ സുഹൃത്തുക്കളും ഏതോ വഴിക്ക് പോയി, അവരും ഇപ്പോൾ കാണാറില്ല ഞാൻ കുറേ കാലമായിട്ട്. ആർക്കും രാജനെ പറ്റി ഒന്നും അറിയില്ല.
രാജൻ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒന്ന് ശ്രീനിച്ചേട്ടൻ കാണണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ?
ആ ഉണ്ടോ?
അല്ലേ?
എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്.
ശ്രീനിച്ചേട്ടനില്ല ആഗ്രഹം? ഇത് കണക്ട് ചെയ്താൽ കഥ പറയുമ്പോഴേക്ക് വരുന്നു. ഇപ്പം ഇപ്പൊ പറയുന്നില്ലേ, ഇത് കണക്ട് ചെയ്യുമ്പോൾ കഥ പറയുമ്പോൾ എന്നുള്ള സിനിമയിലേക്ക് അത് വരുന്നുണ്ട്.
ആ
കണക്ട് ചെയ്യണം.
ആ ആ
എനിക്കിപ്പോൾ നോക്കുമ്പോൾ അന്ന് കണ്ടു പിരിഞ്ഞ കൂട്ടുകാരനെ കാണാൻ മമ്മൂട്ടി വന്ന സിനിമ, നമ്മുടെ മേലുകാവിലെടുത്ത സിനിമ അല്ലേ?
ആ അതെ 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 അതെ.
അത് ഇതിപ്പോൾ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു കണക്റ്റ് പോലെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന്. അതുമായിട്ട് കണക്ഷൻ ഒന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
അതുമായിട്ട് കണക്ഷൻ ഒന്നുമില്ലല്ലോ അല്ലേ?
എൻ്റെ അത് കഥ പറയുമ്പോഴുള്ള കഥ ശരിക്കും പിന്നെ അമേരിക്കയിൽ ഒരു ആവശ്യത്തിന് പോയപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് താമസിച്ച് ഞാൻ സാമ്പാറുണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിൽ ഈ ഒരു ആലോചന, എനിക്കിതിൻ്റെ കഥയൊന്നും അറിയില്ല, പക്ഷേ ശ്രീകൃഷ്ണനും കുചേലനും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ട് പണ്ട് ആരോ പറഞ്ഞൊരു ഓർമ്മയുണ്ട്. അത് ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെ രണ്ട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചാൽ അവരുടെ സൗഹൃദം ഡെവലപ്പ് ചെയ്താൽ എങ്ങനെ ഉണ്ടാകുമെന്ന് ആലോചിച്ച് അപ്പം തന്നെ ഞാൻ കുറിപ്പുകൾ എഴുതി വെച്ചതാണ് കഥ പറയുമ്പോൾ എന്ന സിനിമ അമേരിക്കയിൽ വെച്ച്.
അമേരിക്കയിൽ വെച്ച്.
എനിക്ക് ശ്രീകൃഷ്ണൻ്റെ കുചേലൻ്റെ കഥയൊന്നും എനിക്കറിയില്ല ഫുള്ളായിട്ട്. പക്ഷേ എന്തൊക്കെ സൗഹൃദം അവർ തമ്മിലുണ്ടായിരുന്നു, ആ ബന്ധം ഓർത്തുകൊണ്ട് കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയെന്നൊക്കെ പറഞ്ഞിട്ട് വിദൂരമായിട്ടൊരു കഥ എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. അതല്ലാതെ എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. ബാക്കിയുള്ള സങ്കല്പമാണ്.
പക്ഷെ ആ സിനിമ ഭയങ്കര സിനിമയായിരുന്നു, ഭയങ്കര ഹിറ്റടിച്ച സിനിമയാണ്. അതിൻ്റെ ക്ലൈമാക്സ് നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല അല്ലേ?
അതെ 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 അതെ
ആ ക്ലൈമാക്സ് ആണ് ആ സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ അതെ,
അത്ര ക്ലൈമാക്സ് ഉണ്ടാക്കാൻ ശ്രീചേട്ടൻ ആ ക്ലൈമാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഒത്തിരി ആലോചിക്കേണ്ടതായി വരുമോ?
തീർച്ചയായിട്ടും. ആലോചനയില്ലാതെ പിന്നെ ഒരു കാര്യം ഈസിയായിട്ട് നടക്കുന്ന വിഷയമേ ഇല്ല. ഇത് പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സ് ഞാൻ എഴുതിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതിൻ്റെ മമ്മൂട്ടി ബാർബർ ബാലിനെ പറ്റി സംസാരിക്കുന്നതാണ് അതിൻ്റെ അവസാനം.
അതെ അതെ.
ആ സീൻ വിജയിച്ചില്ലെങ്കിൽ ഈ പടം പൊട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്, ആദ്യമേ വിചാരിച്ചതാണ്. നമുക്ക് ഇതിനെപ്പറ്റി ആലോചിച്ച് ആലോചിച്ച് ചില സങ്കല്പങ്ങളും കണക്കൂട്ടലുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ആ സീന് പിന്നെ എൻ്റെ ആലോചന മാത്രമല്ല, ഞാൻ വായിച്ച ഒരുപാട് പുസ്തകങ്ങൾ, പിന്നെ ഇപ്പോൾ അതിൻ്റെ അകത്ത് വൈലോപ്പള്ളിയുടെ മാമ്പഴം എന്ന് പറയുന്ന കവിതയെ പറ്റിയിട്ട് മമ്മൂട്ടി സംസാരിക്കുന്നുണ്ട്. അത് KP അപ്പൻ്റെ ഒരു നിരൂപണ പുസ്തകത്തിൽ നിന്ന് ഞാൻ അവന് എടുത്ത ഒരു കുറച്ച് വരികളാണ്. അത് CNUവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് അദ്ദേഹത്തോടൊന്ന് സംസാരിക്കണം, ഞാൻ അതൊന്ന് എടുത്തോട്ടെ ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിക്കണമെന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചിട്ടാണ് ഉപയോഗിച്ചത്.
ആ ആ ആ.
അങ്ങനെ ഓരോ വരികളും ഓരോ വരികളും ഓരോ ഫിലോസഫിയുണ്ട്. പല പുസ്തകങ്ങളിൽ നിന്നും നിരൂപണ പുസ്തകങ്ങളും സാഹിത്യ നിരൂപണം, അങ്ങനെ ഞാൻ വായിച്ചിട്ടുള്ള അനേകം പുസ്തകങ്ങളിൽ നിന്നൊക്കെയുള്ള ഓരോ വരികളും വാക്കുകളൊക്കെ ആയിരിക്കും.
പക്ഷെ അതൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഹെൽപ്പ് എടുത്തിട്ടുണ്ട് ആ സിനിമയ്ക്ക് വേണ്ടി.
ആ സിനിമയ്ക്ക്. ബാർബർ ബാലനെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് ഫലം കണ്ടെങ്കിൽ സിനിമ പരാജയപ്പെടുമായിരുന്നു, ഉറപ്പിച്ചിരുന്നു.
അതെ, ഞാൻ ഉറപ്പിച്ചു. അപ്പോൾ അത് വിജയിക്കണം.
ഉം.
അപ്പം ഞാനിങ്ങനെ ആ സീൻ മാത്രം എഴുതിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദിവസം 2 വരി എഴുതും.
ഉം.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴെങ്കിലും കുറേ കാലം കഴിഞ്ഞിട്ടേക്ക് അടുത്ത 2 വരി എഴുതുന്നത്.
ഉം.
അങ്ങനെ ഒരു 10-15 പേജിൽ ഈ സംഭവം പല കടലാസുകളിലായിട്ട് ഇങ്ങനെ കിടക്കുക.
ഉം.
അത് ഷൂട്ടിങ്ങിൻ്റെ തലേദിവസം രാത്രി മുഴുവനായിട്ട് കമ്പയർ ചെയ്തു
ഉം. ഉം.
എഴുതിയിട്ട് പിന്നെ ഒരു 5 പേപ്പറിൽ കണ്ടിന്യൂസ് ആയിട്ട് എഴുതിയിട്ട് ഇങ്ങനെ ഞാൻ വായിച്ചപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരാൻ തുടങ്ങി.
ഓ.
കൈ എഴുതിയ പേപ്പറിൽ വെള്ളം വീണു.
ഉം, ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ സക്സസ്സായി.
ഉം.
അത് ഞാൻ തന്നെ കരഞ്ഞുപോയി.
എല്ലാവരുടെയും കണ്ണു നിറഞ്ഞ സിനിമയാണല്ലോ അത്.
അതെ.
ആ.
അപ്പോൾ ഞാൻ എൻ്റെ ഉദ്ദേശിച്ച കാര്യം നടന്നു എനിക്ക് മനസ്സിലായി. പിറ്റേ ദിവസം ഷൂട്ടിങ് ദിവസം രാവിലെ ഈ എഴുതിയ പേപ്പറുമായിട്ട് ഷൂട്ടിങ് സ്ഥലത്ത് ഞാൻ ചെല്ലുക.
ഉം. ഉം.
അവിടെ ഇന്നസെൻ്റ് ഉണ്ട്, മമ്മൂട്ടിയുണ്ട്. വേറെ മമ്മൂട്ടി ആദ്യം എൻ്റെ ഒരു കക്ഷത്തിന് അടക്കി വെച്ച പേപ്പർ എടുത്തിട്ട് വായിച്ചു.
ഉം.
മമ്മൂട്ടിയുടെ കണ്ണ് നിറഞ്ഞു.
ഓ.
കണ്ണ് നിറഞ്ഞിട്ട് ഇങ്ങനെ തലയാട്ടി.
ഉം, ഉം.
ഇന്നസെൻ്റ് വായിച്ചിട്ട് ഇന്നസെൻ്റ് കരഞ്ഞു. അപ്പോൾ 3-4 ദിവസം മുമ്പ് അതിൻ്റെ ആർട്ട് ഡയറക്ടർ ഞാൻ ആലുവയിൽ വെച്ച് കണ്ടു. ഗോകുൽദാസ് എന്ന് പറഞ്ഞ അദ്ദേഹമായിരുന്നു ആർട്ട് ഡയറക്ടർ.
ഉം, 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 ഉം.
പുള്ളി എന്നോട് പറഞ്ഞ്, ആ ഷൂട്ടിങ്ങിന് മുമ്പ് അവിടെ ഈ സീനും കൊണ്ട് വന്നില്ലേ, അത് നമ്മളന്ന് വായിച്ചിട്ട് എനിക്ക് വായിക്കാൻ പറ്റിയില്ല മുഴുവൻ.
ഉം.
അതിനു മുമ്പ് ഞാൻ കരഞ്ഞിട്ട് നിർത്തേണ്ടി വന്നു.
ഉം, ഉം.
വർഷങ്ങൾക്ക് ശേഷം പുള്ളി അന്നത്തെ അനുഭവം എന്നോട് പറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷമായി.
അനുഭവം പങ്കുവെച്ചു.
ആളുകൾ ഓർമ്മിക്കുന്നുണ്ട് ഇത്.
അതെ അതെ അതെ.
അത് പക്ഷേ അന്ന് ഷൂട്ടിങ് സമയത്തുള്ള ഓർമ്മകളാണ് പുള്ളിയുടെ.
വർഷങ്ങൾക്ക് ശേഷം.
ശേഷം.
അപ്പം അത് വായിച്ച എല്ലാവരും കണ്ണ് നിറഞ്ഞ് മമ്മൂട്ടി കരയുന്നു, ഇന്നസെൻ്റ് കരയുന്നു, എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രീനിച്ചേട്ടൻ കരയുന്നു.
അതെ അതെ
അപ്പം തന്നെ സക്സസ് ഉറപ്പിച്ചു നമ്മൾ, അല്ലേ?
അതെ അതെ അതെ
അത് വല്ലാത്ത ക്ലൈമാക്സ് ആയിരുന്നു ശ്രീനിച്ചേട്ടാ, നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല തിയേറ്ററിൽ.
അതെ അതെ
ഞാനൊക്കെ തൊടുപുഴയിലാണ്, എൻ്റെ നാട്ടിലാണല്ലോ ഷൂട്ട് ചെയ്തത്, അവിടെയാണല്ലോ, മേലുകാവിലാണല്ലോ, തൊട്ടടുത്തല്ല ഈരാറ്റുപേട്ട മേലുകാവ്.
അതെ. അപ്പം മമ്മൂട്ടിയുടെ സംഭവം എന്ന് വെച്ചാൽ പുള്ളിക്ക് കരഞ്ഞിട്ട് പറയാൻ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, വല്ലാത്ത വിഷമമായിരുന്നു.
ആ ഉം ഉം.
അവസാനം ഡബ്ബിങ് സമയത്താണ് ഒരുപാട് ഏങ്ങലടിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഭയങ്കര, അല്ലെങ്കിൽ കുറച്ച് ഓവറായി പോകുന്നു പഠിച്ചിട്ട് അതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് അവസാനം ഉപയോഗിച്ചത്.
ഉം ഉം. ഉം. ഉം ഉം.
കുറേശ്ശെ മാത്രം കരച്ചിൽ കൺട്രോൾ ചെയ്തു. പുള്ളിക്ക് അഭിനയിക്കുമ്പോൾ ഭയങ്കര പാടായിരുന്നു, കരച്ച് കണ്ണീരൊഴുകിയിട്ട് വലിയ പാടായിരുന്നു കൺട്രോൾ ചെയ്യാൻ പറ്റാതെ
ഡബ്ബിങ്ങിൻ്റെ സമയത്തും പാട് കിട്ടും അല്ലേ?
പാടുപെട്ടു, ഭയങ്കര കഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ അപൂർവമായ ഒരു അവന് ഒരു സംഭവമാണ്.
അപൂർവങ്ങളായിട്ടേ കിട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ കിട്ടിയേക്കണ വേറെ സിനിമയുണ്ടോ? ഇങ്ങനെ ഉണ്ടാവുമോ?
പിന്നെ ഈ അനുഭവം ഒന്നിലുമില്ല.
ഒന്നിലുമില്ല.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.